ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ഒരു ജാതകത്തിൽ കേതുവിൻ്റെ ദശാകാലം എങ്ങനെയിരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കേതുവിൻ്റെ രാശിസ്ഥിതി ഫലം വരുന്ന രാശികൾ ഏതൊക്കെ രാശികളിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും ജാതകത്തിൽ കേതു ദുർബലനായി വരുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും അതിനുള്ള ദോഷപരിഹാരങ്ങളും എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ കേതു ദശ എന്നത് വളരെ ക്ലേശകരമായിരിക്കും എന്നുള്ളതാണ്. ഭാര്യ പുത്രാദികൾക്ക് നാശം സംഭവിക്കുക, ധനനഷ്ടം ഉണ്ടാവുക, അധികാരികളുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാവുക, അഗ്നിയെ ഭയക്കുക, ആയുധത്തെ ഭയക്കുക, വിഷഭയം ഉണ്ടാവുക, കാരണങ്ങളില്ലാതെ അലച്ചിൽ ഉണ്ടാവുക, മനോദുരിതം മനോദുഃഖം വന്നു ചേരുക, കൂടാതെ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വിദേശവാസം, സ്ത്രീ ജനങ്ങളെ കൊണ്ട് ദുഃഖം, അല്പമായിട്ടുള്ള സുഖ അനുഭവങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് കേതു ദശക്കാരുടെ ഫലങ്ങൾ എന്ന് പറയുന്നത് പൊതുവായിട്ട്. പിന്നെയുള്ളത് ചിലർ പ്രശ്നപരിഹാരത്തിനായി ഈ ദുർമന്ത്രവാദങ്ങളും മറ്റ് നിഗൂഢ കർമ്മങ്ങളൊക്കെ അതിനൊക്കെ ശരണം പ്രാപിക്കാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. ജാതകത്തിൽ ശുഭപ്രദനായി നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ പൊതുവെ ശുഭാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. എങ്കിലും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും തരത്തിൽ ദുഃഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേതു ദശാകാലം എന്ന് പറയുന്നത്. ഇനി കേതുവിൻ്റെ രാശിസ്ഥിതി നോക്കാം. മേടം രാശിയിലാണ് കേതു നിൽക്കുന്നതെങ്കിൽ ഒരു ജാതകനിൽ മേടം രാശിയിൽ കേതുവിൻ്റെ സ്ഥാനം, കേതു സഞ്ചരിക്കുമ്പോൾ വിദേശവാസം, ധനനാശം, ബന്ധുജനക കലഹം, അപമാനം എന്നിവയൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വരും മേടം രാശിയിൽ. ഇടവം രാശിയിലോട്ട് വരുമ്പോൾ ഭാര്യാദുരിതം ഉണ്ടാവും, കൂടാതെ പരസ്ത്രീഗമനം ഉണ്ടാവും, അപകടങ്ങൾ വന്ന് വാഹനാപകടം, ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ച, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും. നീചമാർഗങ്ങളിൽ കൂടി ധനം സമ്പാദിക്കുന്ന സ്വഭാവവും ഉണ്ടായി വരും എന്നുള്ളതാണ് ഇടവം രാശിയിൽ വരുമ്പോൾ. കേതുവിൻ്റെ സഞ്ചാരം മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ ഉന്നത പദവിയിൽ നിൽക്കാൻ സാഹചര്യങ്ങളുണ്ടാവും, ആരോഗ്യം വന്നു ചേരും, നല്ല രീതിയിൽ സന്തോഷമുണ്ടാകും.
എന്നീ നല്ല അനുഭവങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ മിഥുനം രാശിയിൽ നിൽക്കുന്ന കേതു ഇഷ്ടജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. കൂടാതെ നാഡീരോഗങ്ങളും വന്നു ചേരും എന്നിവയാണ്. കർക്കിടകം രാശിയിലോട്ട് മാറുമ്പോൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഭാര്യാദുരിതം അനുഭവിക്കേണ്ടി വരും. ബന്ധുജനങ്ങൾക്കും ദുരിതം ഉണ്ടാകും. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ശത്രുത, കലഹം എന്നിവയും അപകടങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കേതു ചിങ്ങം രാശിയിലോട്ട് മാറുമ്പോൾ വിദ്യാലാഭം ഉണ്ടാവും. ശാസ്ത്രവിഷയങ്ങളിൽ സംവദിക്കാൻ സാധിക്കും. ഭൂമിലാഭം, കൃഷിലാഭം, സ്ത്രീസുഖം എന്നിവ അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്നൊരു സമയമാണ്. കന്നിരാശിയിലാണ് കേതുവിൻ്റെ സഞ്ചാരമെങ്കിൽ ധനലാഭം, അഗ്നി, ആയുധം, വിഷം തുടങ്ങിയ സംഭവങ്ങളിൽ നിന്ന് അപകടം, പ്രിയപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ്. തുലാം രാശിയിൽ കേതുവിൻ്റെ സഞ്ചാരത്തിൽ ദാമ്പത്യസുഖം ഉണ്ടാകും, ആഭരണ ലാഭം ഉണ്ടാകും. കൂടാതെ ശിരോരോഗം, ഹൃദ്രോഗം എന്നിവയും ആ സമയത്ത് പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശിയിലേക്ക് വരുമ്പോൾ ധനലാഭം, പരാശ്രയത്വം, കൂടാതെ പുത്രശോകം, പരസ്ത്രീ സംസർഗം എന്നിവ വന്നു ചേരും. ധനുവിലോട്ട് മാറുമ്പോൾ വിദ്യാലാഭം ഉണ്ടാവും. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നൊരു സമയം, കുടുംബസമാധാനം എന്നിവ കൈവരുന്ന സമയമാണ്. മകരം രാശിയിലാവുമ്പോൾ ധനനാശം, നിരാശ, അപമാനം, അധികാരികളുടെ അപ്രീതി, അതുമൂലമുണ്ടാകുന്ന ധനനാശം, ഉത്കണ്ഠ എന്നിവയും ഉണ്ടാകും. കുംഭം രാശിയിൽ കേതു സഞ്ചരിക്കുമ്പോൾ മറ്റുള്ളവരുടെ വെറുപ്പിനു പാത്രമാകേണ്ടി വരിക, അധികാരികളുടെ അപ്രീതി ഉണ്ടാവുക, അശുഭ ചിന്തകൾ ഉണ്ടായി വരിക, ദശയുടെ ഉത്തരാർത്ഥം ശുഭഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മീനം രാശിയിൽ ഭൂമിലാഭം, പാണ്ഡിത്യം, കാര്യവിജയം, സാധുജന സേവനം, അധികാരമുള്ള പ്രീതി എന്നിവയൊക്കെ ഉണ്ടാവും. ഈ ജാതകത്തിൽ ഞാൻ ഈ പറയുന്ന രാശിസ്ഥിതി പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് കേതുവിൻ്റെ രാശിസ്ഥിതി എങ്ങനെയാണ്, നീചനാണോ ശുഭനാണോ എന്നൊക്കെ മനസ്സിലാക്കി ഈ കാര്യങ്ങൾ മുൻനിർത്തി മുന്നോട്ട് പോവുക, ദോഷപരിഹാരങ്ങൾ എടുക്കുക. ഇനി പ്രധാനമായിട്ടൊരു കാര്യം പറയുമ്പോൾ ഒരാളുടെ ജാതകത്തിൽ കേതു ദുർബലനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, കേതു ദുർബലനായ ഒരു വ്യക്തിക്ക് ഏത് കാര്യത്തിലും ഉൾക്കാഴ്ച, വിവേചന ശക്തി എന്നിവ വളരെ കുറവായിരിക്കും. ആത്മവിശ്വാസം കുറവായിട്ട് തന്നെ കാണും. ഏതൊരു കാര്യത്തിന് അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അത് നടക്കുമോ അല്ലെങ്കിൽ അത് വിജയിക്കുമോ എന്ന് ഭയന്ന് രണ്ട് മനസ്സോടുകൂടി ചെയ്യുകയാണ് ചെയ്യുന്നത്. കാര്യഗ്രഹണശേഷി, ഏകാഗ്രത എന്നിവയും ഈ പറയുന്ന രീതിയിലുള്ള ആൾക്കാർക്ക് കുറവായിരിക്കും ജാതകർക്ക്. സ്വയം നശിക്കുന്ന രീതി എപ്പോഴും ഉണ്ടായി വരുന്ന ഒരു സ്വഭാവമാണ്. അപകടങ്ങൾ, കലഹങ്ങൾ തുടങ്ങിയ പല കാര്യങ്ങളും ഈ ആവശ്യമില്ലാത്ത കലഹങ്ങളിലോ ശത്രുതയിലോ ഒക്കെ ചെന്ന് പെടാറുണ്ട്. അന്യ ആൾക്കാരെ ഏതു കാര്യത്തിലും ആശ്രയിക്കുന്നൊരു സ്വഭാവവും ഈ കേതു ദുർബലനാവുമ്പോൾ ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ വീട്, വാഹനം, മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതൊക്കെ ഉപയോഗിക്കുക. പിന്നെ മറ്റുള്ളവരുടെ വീടുകളിൽ പോയിട്ട് പരാന്നഭോജനം, ആഹാരം കഴിക്കുക, പരസ്ത്രീഗമനം, പരസന്താന പാലനം തുടങ്ങിയവയും ഇക്കൂട്ടറിൽ പ്രത്യേകതകളാണ് കണ്ടുവരുന്നത്. അവർ എപ്പോഴും കഴിഞ്ഞുപോയ കാര്യങ്ങളെ സ്വപ്നം കണ്ട് കഴിയുന്ന ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. പല പ്രവൃത്തികളിലും ഒരു രഹസ്യ സ്വഭാവം കാണാം, മറച്ചു വെച്ച് ചെയ്യുക എന്നുള്ള രീതിയിൽ. ഇങ്ങനെയുള്ള ജാതകർക്ക് ദഹനക്കുറവ്, അൾസർ, രക്താർബുദം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത അവ്യക്തമായ രോഗങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള രോഗങ്ങളും ഈ ജാതകർക്ക് ബാധിക്കാൻ എളുപ്പമാണ്. ഭയങ്കരമായിട്ടുള്ള ഉഷ്ണം ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കുന്ന ദോഷങ്ങൾ എന്നിവയും വരും. ഇതിൽ പ്രധാനമായിട്ടും കേതുവിന് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ട ജാതകർ എന്ന് പറയുമ്പോൾ, ഒരു ജാതകത്തിൽ കേതു നിൽക്കുന്ന രാശിയുടെ നാഥൻ ദുർബലനാവുക, അങ്ങനെയുള്ള ആൾക്കാർ കേതുവിൽ നിന്ന് കേതുവിൻ്റെ 6, 8, 12 തുടങ്ങിയ ഭാവങ്ങളിൽ സ്ഥിതിയിൽ വരിക, ശനി, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുമായി ദൃഷ്ടയോഗാദികൾ വരിക, പൂയം, അനിഴം, ഉത്രട്ടാതി, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിൽ ജനിക്കുക എന്നിവയൊക്കെ കേതുവിൻ്റെ അശ്വതത്വത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ജാതകത്തിൽ ഒരു പ്രത്യേകതയുള്ളത് എന്ന് പറയും, പ്രത്യേകതയുള്ളവർ എന്ന് പറയുമ്പോൾ കേതു ദശാകാലത്തും അപഹാരകാലങ്ങളിലും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. 12-ലെ കേതു മോക്ഷകാരകനാണെങ്കിലും മറ്റു ദുരിതങ്ങളുടെ ശാന്തിക്ക് യഥാവിധി പരിഹാരങ്ങൾ നടത്തേണ്ടതാണ്. ഒരു ജാതകനിൽ വന്ന് ഭവിക്കുന്ന കേതു ദശ എന്ന് പറയുമ്പോൾ 7 വർഷമാണ്. ഇതിൽ ഈ 7 വർഷത്തിലെ ആദ്യത്തെ 4 മാസവും 27 ദിവസവും കേതുവിൽ തന്നെ സ്വഅപഹാരം നടക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയം കേതു ദുർബലനാണ് അല്ലെങ്കിൽ നീചനാണ്, നീചസ്ഥാനത്താണ്. നീചനാണെങ്കിൽ പ്രധാനമായിട്ടും ധനനാശം, മനോദുരിതം, അപവാദം, ഭാര്യാപുത്രാദികൾക്ക് ദുരിതങ്ങൾ, ദോഷപരിഹാരമായിട്ട് ദുർഗാദേവി ഭജനയും മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തുക എന്നുള്ളതാണ് അവിടുത്തെ പരിഹാരം എന്ന് പറയുന്നത്, സ്വപഹാരം നടക്കുന്ന സമയം. തുടർന്നുള്ള 1 വർഷം 2 മാസവും ശുക്രൻ അപഹരിക്കും. ധനലാഭം, ബന്ധുജനകലഹം, ഭാര്യാപുത്രാദികൾക്ക് രോഗം, ദോഷപരിഹാരത്തിനും ദുർഗാദേവി ഭജനവും കാര്യങ്ങളും നടത്തുക എന്നുള്ളതാണ് അവിടെയും പ്രധാനമായിട്ടുള്ള കാര്യം.
പിന്നെയുള്ള 4 മാസവും 6 ദിവസവും ആദിത്യൻ അപഹരിക്കും. തുടർന്ന് ചന്ദ്രാപഹാരം 7 മാസം, കുജാപഹാരം 4 മാസവും 27 ദിവസവും, രാഹു അപഹരിക്കും 1 വർഷം 18 ദിവസം, വ്യാഴാപഹാരം 11 മാസവും 6 ദിവസവും, ശനി അപഹരിക്കുമ്പോൾ 1 വർഷവും 1 മാസവും 9 ദിവസവും എടുക്കും. ബുധൻ്റെ അപഹാരം 11 മാസവും 27 ദിവസവും എടുത്ത് കേതു ദശാകാലം അവസാനിക്കുകയാണ്. അപ്പോൾ അവസാനം ബുധൻ്റെ അപഹാരം നടക്കുന്ന 11 മാസം 27 ദിവസം വിദ്യാഗുണം, മനോസുഖം, ധനലാഭം, ബന്ധുജനങ്ങളുമായിട്ടുള്ള ഐക്യം, സൗഹൃദങ്ങൾ എന്നിവയാണ് വരുന്നത്. അതിൽ ബുധൻ ജാതകത്തിൽ അനിഷ്ടഭാവത്തിൽ നിന്നാൽ വിപരീത ഫലങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇതിൻ്റെ ദോഷപരിഹാരത്തിന് വിഷ്ണു സഹസ്രനാമ ജപവും കാര്യങ്ങളുമാണ് നടത്തേണ്ടത്. പൊതുവായിട്ട് പറയുമ്പോൾ കേതുവിന് ദോഷപരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ട കാര്യത്തിൽ വിനായക ചതുർത്ഥി വരുന്ന ദിവസം ഉപവാസം സ്വീകരിക്കുക എന്നുള്ളതാണ്. കൂടാതെ തന്നെ കേതു ദശാകാലം നടക്കുന്ന സമയത്ത് നല്ല സ്വഭാവവും നല്ല രീതിയിലുള്ള പെരുമാറ്റവും ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എന്തെങ്കിലും ദാനം ചെയ്യണമെന്ന് തോന്നിയാൽ എള്ള്, നാരങ്ങ, ഏത്തപ്പഴം എന്നിവയൊക്കെ ദാനം ചെയ്യാം. കറുത്തതും വെളുത്തതുമായിട്ടുള്ള എള്ള് അത് രണ്ടും കൂടെ കൂട്ടിക്കലർത്തി ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുന്നതും പൊതുവായിട്ട് കേതു ദോഷ പരിഹാരത്തിൽ വരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഒരു ജാതകനിൽ കേതു ദശാകാലത്തും കേതുവിൻ്റെ രാശിസ്ഥിതിയുടെ ഫലങ്ങളും നീചനായാലും നല്ല രീതിയിൽ നിൽക്കുന്ന കേതുവും നടത്തുന്ന ഫലങ്ങളൊക്കെയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.